ഹലോ, എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ ഒരു ചെറിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കുന്നത് നമ്മുടെ ശംഖുപുഷ്പമാണ്. കണ്ടോ? അപ്പം ഇതിൽ ഈ കാണുന്ന കുറേ പേർക്കൊക്കെ ഇപ്പോൾ അറിയായിരിക്കും ഇതിൻ്റെ പൂവും ഇതിൻ്റെ ഗുണങ്ങളൊക്കെ കുറേ പേർക്കൊക്കെ അറിയായിരിക്കും. എന്നാൽ അറിഞ്ഞൂടാത്ത കുറച്ച് പേരൊക്കെ ഉണ്ടാവൂലേ? അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. ഇതിൻ്റെ രണ്ട് ടൈപ്പ് ഫ്ലവറാണ് ഞാൻ കണ്ടിട്ടുള്ളത്. ഒരു വൈറ്റും ഉണ്ട്, പിന്നെ ഈ കളറും ഉണ്ട്. അപ്പോൾ ഇതിനാണ് ഒരുപാട് ഗുണങ്ങളായിട്ട് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. ഇത് നമുക്ക് ടീ ആയിട്ട് ഉപയോഗിക്കാം. ചൂടുവെള്ളത്തിൽ ഒരു അഞ്ചാറ് പൂവൊക്കെ ഇട്ടിട്ട് അത് കളർ വരുമ്പോഴത്തേക്ക് അത് നമുക്ക് കുടിക്കാവുന്നതാണ്. മധുരത്തിന് തേൻ ഉപയോഗിക്കണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലാണ്ട് കുടിക്കണമെങ്കിലും കുടിക്കാനാ കുടിക്കാനായിട്ട് കഴിയും. നമ്മുടെ കൊളസ്ട്രോൾ കുറയാനും നമ്മുടെ രക്തം ശുദ്ധിയാവാനും അങ്ങനെ നമ്മുടെ സ്കിന്നൊക്കെ ഗ്ലോ ചെയ്യാനുമായിട്ടൊക്കെ നന്നായിട്ട് ഉപയോഗ ഉപയോഗിക്കുന്നെന്നാണ് ഇപ്പം ഈ ശംഖുപുഷ്പത്തിനെ കുറിച്ച് പറയുന്നത്. ഇതിപ്പോൾ കൃഷിയായിട്ട് ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. ഇത് കൃഷിയായിട്ട് ചെയ്തിട്ട് അതിൻ്റെ ഫ്ലവർ എടുത്ത് ഡ്രൈ ആക്കിയിട്ട് പാക്കറ്റിലാക്കി വിൽക്കുന്ന ഒരുപാട് വീട്ടമ്മമാരും സ്റ്റുഡൻസും ഒക്കെ ഇപ്പം ഉണ്ട്. ഇതിൽ ഒരു നാനൂറ് ഗ്രാമിന് മുന്നൂറിന് മുകളിലോട്ട് വില ഇതിന് വിലയുണ്ട്. അപ്പോൾ ഇത് ചെടിയായിട്ട് ഉപയോഗിക്കുന്നവർക്ക് ഉപയോഗിക്കാം, കൃഷി ചെയ്യുന്നെങ്കിൽ അതും ചെയ്യാം. ഒരുപാട് മരുന്നായിട്ടും ഇത് ഉപയോഗിക്കാം. പക്ഷേ മരുന്നൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് നന്നായിട്ട് പഠിച്ചിട്ട് വേണം ഉപയോഗിക്കാൻ. ഈ മുറി വൈദ്യൻ ആളെ കൊല്ലുമെന്നാണ് പണ്ടുള്ളവർ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഈ വീഡിയോയിലൊക്കെ കണ്ടിട്ട് അതേപടി അങ്ങ് ചെയ്യാണ്ട് ഇതിനെക്കുറിച്ച് ക്ലിയറായിട്ട് പഠിച്ചിട്ട് അതിനുള്ള മരുന്നുകളൊക്കെ ഉപയോഗിച്ച് നോക്കണം. അപ്പം ഇത് കുട്ടികൾക്ക് ബുദ്ധിശക്തിക്കൊക്കെ വളരെ നല്ലതെന്നൊക്കെയാണ് പറയണത്. ഇതിൻ്റെ ഇത് വൈദ്യശാലകളിലൊക്കെ ഇത് സമൂലമാണ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ വേരും പൂവും ചെടിയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. എന്നാലും കോമൺ ആയിട്ട് ഇപ്പോൾ ഫ്ലവറാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. ബുദ്ധിശക്തിക്ക് ഇത് ഇതിൻ്റെ വേരെടുത്തിട്ട് അരച്ച് വെണ്ണയിലൊക്കെ ചേർത്ത് കഴിക്കുന്നവരും ഉണ്ട്. പക്ഷേ വീഡിയോ കണ്ടിട്ട് നിങ്ങളത് ചെയ്യാണ്ട് നല്ല രീതിയിൽ അതിനെക്കുറിച്ച് പഠിച്ചിട്ട് ഉപയോഗിക്കാനായിട്ട് നോക്കണം. പിന്നെ വീട്ടമ്മമാർക്കൊക്കെ ആണെങ്കിൽ ഇത് കൃഷി ചെയ്തിട്ട് ഒരു വരുമാനം ഉണ്ടാക്കാനായിട്ട് പറ്റും. വൈദ്യശാലകളിലോ അല്ലെങ്കിൽ ഈ മരുന്നൊക്കെ ആയുർവേദ മരുന്നുകളൊക്കെ ഉണ്ടാക്കണ വലിയ ഫാക്ടറികളില്ലേ, അതൊക്കെ എവിടെയാണെന്നൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് ഇതിൻ്റെ ഫ്ലവറൊക്കെ കൃഷി ചെയ്തിട്ട് ഡ്രൈ ആക്കി അതിനെ പാക്കറ്റിലാക്കി വിറ്റ് കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം വീട്ടമ്മമാർക്ക് ഒരു വരുമാന മാർഗം ആകുകയും ചെയ്യും. ഇതിൽ വിത്തുകൾ വന്നു തുടങ്ങിയാൽ കണ്ടോ, ഇതാണ് ഇതിൻ്റെ വിത്ത്. വിത്തുകളൊക്കെ വന്നു തുടങ്ങിയാൽ ഇതിൽ ഒരുപാട് വിത്തുകളുണ്ടാകും. ഇത് ഉണങ്ങിയതിന് ശേഷം അതെടുത്തിട്ട് കൃഷി ചെയ്യാവുന്നതാണ്. അപ്പം നിറയെ തൈകൾ കിട്ടും. അപ്പം ഇതുപോലത്തെ ചെടികൾ ഓരോന്നെങ്കിലും വീടുകളിൽ നട്ട് പിടിപ്പിച്ച് ഇതിനുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പഠിച്ച് ഉപയോഗിക്കാൻ നോക്കുക. എല്ലാവരും ആരോഗ്യമായിട്ടിരിക്കണം കേട്ടോ. ഞാനും അപ്പം ഞാനിതിനെക്കുറിച്ച് പഠിച്ച് ഞാനിത് കഴിച്ചിട്ടില്ല, അപ്പോൾ കഴിച്ച് നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാം. അപ്പം ബായ്.